Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും 400 മീറ്റർ അകലെയായി 3 ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ 58,000 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ 700-ലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
പാചക തൊഴിലാളികൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്ന് കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പട്ടാമ്പിയിൽ നടന്ന സമ്മേളനം മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ചോലക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. പ്രകടനത്തോടെയായിരുന്നു സമ്മേളനം തുടങ്ങിയത്. തുടർന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു ആഘോഷവും, ആ ആഘോഷം മറ്റെല്ലാ മേഖലയിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നാൽ അതിനെയൊക്കെ മാനേജ് ചെയ്ത് പോകാൻ പറ്റും. ചിലപ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്ന ആള് ഒരു ചെറിയൊരു ക്യാമറയ്ക്ക് പ്രശ്നം വന്നാൽ തൽക്കാലം എന്തെങ്കിലുമൊക്കെ മാനേജ് ചെയ്ത് അല്ലെങ്കിൽ മൊബൈൽ ഫോണിലെങ്കിലും ഫോട്ടോ എടുക്കാൻ പറ്റും. പക്ഷേ ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്തെങ്കിലും തരത്തിലൊരു ചെറിയ നെഗറ്റീവ് വന്നാൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും. ആ വലിയ ആഘോഷത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് പാചകത്തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ല. അവിടെ വരുന്നവരൊക്കെ ഭക്ഷണം കഴിച്ച് പലപ്പോഴും ചിലപ്പോൾ നല്ല ഭക്ഷണമായിട്ടുണ്ടെങ്കിൽ നല്ലത് പറഞ്ഞ് നല്ല ഭക്ഷണം എന്നൊക്കെ പറഞ്ഞു പോകും. പക്ഷെ അതിന്റെ പിറകിലുള്ള കരങ്ങളെ ചിലപ്പോൾ എപ്പോഴും അഭിനന്ദിക്കാറില്ല. അത് സൊസൈറ്റിയുടെ ഒരു സ്വഭാവമാണ്. എന്നാൽ ചിലപ്പോൾ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കിയ കല്യാണത്തിന്റെ വീട്ടുകാരുടെ ഭക്ഷണം ഗംഭീരമായി, ഞാനടക്കം നമ്മളടക്കം പറയുന്നു, നല്ല ഭക്ഷണമായിട്ടോ, ഗംഭീരമായി പറയും. പക്ഷെ ഇത് ഉണ്ടാക്കിയ ആളെ ചിലപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ട് നിങ്ങൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയത് പറയാറില്ല. അപ്രിസിയേഷൻ പലപ്പോഴും കിട്ടാറില്ല. എന്നാൽ അതേ സമയത്ത് ഒരു ലേശം ഉപ്പ് അധികമായി, ഒരു ലേശം എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നാൽ ആഹാരം ഉണ്ടാക്കി ആദ്യം ചെയ്തു. അപ്പൊ വീട്ടുകാരും പറയുന്നത്. അപ്പൊ ഇത് ചെറിയ ജോലിയല്ല, വലിയ സമ്മർദ്ദമുള്ള ജോലിയാണ്. വലിയ സമ്മർദ്ദമുള്ള ജോലിയാവുമ്പോഴും നമുക്കറിയാം, സ്വന്തം കുടുംബത്തിന്റെ അല്ലെ പട്ടിണി കിടക്കാതിരിക്കാനുള്ള കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്, അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ ഒരു സംഘടന തീർച്ചയായിട്ടും വേണം.
ജില്ലാ പ്രസിഡന്റ് എ പി അച്യുതൻകുട്ടി അധ്യക്ഷനായിരുന്നു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ടി പി ഷാജി മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് സലാം മഞ്ചേരി സംഘടനാ വിശദീകരണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഫ കണ്ണൂർ, അഷറഫ്, ഇബ്രാഹിം തൃത്താല, ലത്തീഫ് ആലിക്കര, സലാം കറുകപ്പുത്തൂർ, മുഹമ്മദ് അലി, റഷീദ് നാഗലശ്ശേരി, യാക്കൂബ്, പ്രകാശൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഇപ്പോഴും നമ്മുടെ സംഘടനയെ വിശ്വാസമുള്ള ഒരു കൂട്ടം ആൾക്കാരാണ് ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നത്. അതെനിക്ക് നല്ല നല്ലൊരു സന്തോഷമാണ്. ഈ നമ്മുടെ സംസ്ഥാന നേതാക്കൾ, നമ്മുടെ നഗരസഭ സഭാ ചെയർമാൻ എല്ലാവരും വന്ന് പങ്കെടുക്കുമ്പോൾ നമ്മുടെ വേദിയിൽ ആളില്ല എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു വിഷമമുള്ള കാര്യമാണ്. പക്ഷേ അതിന് നമ്മൾ വിചാരിച്ചേക്കാളും കൂടുതൽ നമുക്ക് ഒരുപാട് ആൾക്കാർ നമുക്ക് പങ്കെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ സംഘടനയ്ക്ക് ജാതി, മത, രാഷ്ട്രീയ ഭാവഭേദങ്ങളൊന്നുമില്ല. നമ്മൾ ഒറ്റക്കെട്ടാണ്. നമ്മൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മളൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു സംഘടനയെക്കാളും കൂടുതൽ പാചക തൊഴിലാളികൾ വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, പാചകം കലയാണെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിഭാഗം.